Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം മാറി pala തൊടുപുഴ ഹൈവേക്കടുത്തായിട്ട് അടിപൊളി ഏഴര ഏക്കർ റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. നല്ല ഫ്രണ്ടേജിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. ഏതാവശ്യത്തിനും കൊള്ളാവുന്ന സ്ഥലമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന ഫാക്ടറിക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലം. നേരിയ കിഴക്കൻ ചായ്വുണ്ട്. ബസ് റോഡിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. സ്ഥലത്തിൻ്റെ അകത്തെ വീഡിയോയിലേക്കൊന്ന് പോകാം. നിലവിൽ സ്ലോട്ടറായ റബ്ബർ മരങ്ങളാണ് ഈ ഒരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നത്. കടുംവെട്ട് എന്ന് പറയും. രണ്ട് വർഷം കൂടെയൊക്കെ ടാപ്പ് ചെയ്യാവുന്നതാണ്. ഈ ഭാഗത്ത് കുറച്ച് തടികളൊക്കെ നിൽപ്പുണ്ട്. ആഞ്ഞിലി, തേക്ക് മുതലായ തടികൾ ഈ ഒരു ഏരിയയിലുണ്ട്. വലിയൊരു കൃഷിപ്പുരയിടമാണ്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് അറുപത്തയ്യായിരം രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. സ്ലോട്ടറായ റബ്ബർ മരങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു ഏരിയ വരെ. ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഏരിയ മൊത്തം ടാപ്പിംഗ് ജസ്റ്റ് തുടങ്ങിയ റബ്ബർ മരങ്ങളാണ്. സൈഡിൽ കൂടി ഒരു കുഞ്ഞ് ഇടവഴിത്തോട് ഒഴുകുന്നുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അടുത്ത ഏരിയയിലെങ്ങും വീടുകളില്ലാത്തതുകൊണ്ട് ഏത് ഫാക്ടറിക്കും അനുയോജ്യമായ അടിപൊളി സ്ഥലമാണ്. പ്ലൈവുഡ് അനുബന്ധ വ്യവസായങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഉടമസ്ഥന് താല്പര്യമില്ല. മറ്റെന്ത് പ്രസ്ഥാനത്തിനും ഉതകുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നേരിയ കിഴക്കൻ ചായ്വോടുകൂടി അടിപൊളിയൊരു റബ്ബർ പുരയിടം. കോട്ടയം ജില്ലയിൽ pala തൊടുപുഴ ഹൈവേക്കടുത്തായിട്ട് പാലായിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി നേരിയ കിഴക്കൻ ചായ്വുള്ള ധാരാളം വെള്ളം ലഭിക്കുന്ന നല്ല വീതിയുള്ള ടാറിംഗ് റോഡിൻ്റെ നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി ഏഴര ഏക്കർ പ്രോപ്പർട്ടി റബ്ബർ പുരയിടമാണ്. സ്ഥലത്തിൻ്റെ ബാക്ക് വശത്ത് റബ്ബർ ടാപ്പിംഗ് തുടങ്ങിയതും ഫ്രണ്ടിൽ റബ്ബർ ടാപ്പിംഗ് കഴിയാറായതുമാണ്.
നല്ലൊരു സ്ഥലമാണ്. സെന്റിന് വെറും അറുപത്തയ്യായിരം രൂപ മാത്രം ഉടമസ്ഥൻ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. തൊട്ടടുത്തായിട്ട് വീടുകളില്ലാത്തതുകൊണ്ട് വ്യവസായത്തിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഏത് വാഹനവും ഈ സ്ഥലത്തിൻ്റെ മുകൾ വശത്ത് എത്തുന്നതാണ്. ആ മുകളിലേക്കൊക്കെ കുറച്ച് വലിയ വൃക്ഷങ്ങൾ, വലിയ തടികൾ നിൽപ്പുണ്ട്, ആഞ്ഞിലിയൊക്കെ. റബ്ബർ ആദായമെടുക്കുന്നതിനും കൃഷിക്കും വ്യവസായത്തിനും വീട് വയ്ക്കുന്നതിനൊക്കെ പറ്റിയ വാസ്തു ഉത്തമമായ വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലുള്ള നല്ല ഫ്രണ്ടേജുള്ള അടിപൊളി ഈ ഏഴര ഏക്കർ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.